കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
Idukki ജില്ലാ കായികമേളയ്ക്ക് സമാപനമാകുന്നു. ഓവറോൾ കൈപ്പിടിയിൽ ഒതുക്കുവാൻ കട്ടപ്പന സബ് ജില്ല. പിന്നാലെ അടിമാലിയും പീരുമേടുമുണ്ട്. സമാപന സമ്മേളനത്തിന് നെടുങ്കണ്ടത്ത് തുടക്കമായി. വിശദാംശങ്ങളുമായി അനീഷ് ചേരുന്നു. അനീഷ്, മത്സരങ്ങൾ അവസാനിച്ചു.
നിതിൻ, 18-ാമത് റവന്യൂ സ്കൂൾ കായികമേള സമാപിച്ചിരിക്കുകയാണ്. നമ്മളേവരും പ്രതീക്ഷിച്ചിരുന്ന പോലെ, നമ്മൾ മുൻ ബുള്ളറ്റിനുകളിൽ പറഞ്ഞിരുന്ന പോലെ തന്നെ കട്ടപ്പന ഉപജില്ല ഇത്തവണ 18-ാമത് കായികമേള തൂക്കിയിരിക്കുകയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കട്ടപ്പന ഉപജില്ല 401 പോയിന്റുകൾ നേടിയാണ് ഈ മേളയുടെ ചാമ്പ്യന്മാരായിട്ടുള്ളത്. തൊട്ടു പിന്നിലായി 242 പോയിന്റുമായി അടിമാലി ഉപജില്ല രണ്ടാം സ്ഥാനത്തേക്ക് എത്തി. മൂന്നാം സ്ഥാനത്തേക്ക് പീരുമേട് ഉപജില്ലയാണ്. 106 പോയിന്റുകളാണ് ഇവർക്ക് ലഭിച്ചത്. നാലാം സ്ഥാനത്ത് തൊടുപുഴ ഉപജില്ല, 88 പോയിന്റുകൾ നേടുവാൻ അവർക്കായി. നെടുങ്കണ്ടം ഉപജില്ലയാണ് അഞ്ചാം സ്ഥാനത്ത്. ആറ് ക്ഷമിക്കണം, 83 പോയിന്റുകളാണ് നെടുങ്കണ്ടം ഉപജില്ലയ്ക്ക് നേടുവാനായത്. അറക്കുളം ഉപജില്ലയ്ക്ക് 13 പോയിന്റുകളാണ് നേടുവാനായത്. മൂന്നാർ ഉപജില്ലയ്ക്ക് ഒരു പോയിന്റ് നേടുവാനായി. ബാക്കിയുള്ള ഉപജില്ലകൾക്ക് പോയിന്റുകളൊന്നും നേടുവാനായിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്താണെങ്കിലും സ്കൂളുകളുടെ നോക്കുമ്പോൾ ഓവറോൾ ചാമ്പ്യന്മാരായിട്ടുള്ള സ്കൂളുകൾ CHS Calvary mount സ്കൂളാണ്. കട്ടപ്പന ഉപജില്ലയിലെ സ്കൂളാണ്. 157 പോയിന്റുകളാണ് ഈ സ്കൂൾ നേടിയത്. ഏതാണ്ട് കട്ടപ്പന ഉപജില്ല നേടിയ പോയിന്റുകളിൽ ഏതാണ്ട് 60%-ത്തിലധികം പോയിന്റുകളാണ് കാൽവരി മൗണ്ട് സ്കൂളിലെ കുട്ടികൾ നേടിയതെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിന് തൊട്ടു പിന്നിലായി അടിമാലിയിലെ NRCT SNV HSS 138 point നേടി രണ്ടാം സ്ഥാനത്തേക്ക് ഫസ്റ്റ് റണ്ണറപ്പായിട്ട് മാറിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു വിജയം കട്ടപ്പന ഉപജില്ലയിലെ ഇരട്ടയാർ STHSS നേടിയ നേട്ടമാണ്. അവരാണ് മൂന്നാം സ്ഥാനത്ത് സെക്കൻഡ് റണ്ണറപ്പായി എത്തിയിട്ടുള്ളത്. 45 പോയിന്റുകളാണ് നേടിയത്. അതായത് ഈ ഇരട്ടയാർ സ്കൂളിന്റെയും കാൽവരി മൗണ്ട് സ്കൂളിന്റെയും, ക്ഷമിക്കണം, കാൽവരി മൗണ്ട് സ്കൂളിന്റെയും ആ ഒരു മുൻതൂക്കത്തിലാണ് കട്ടപ്പന ഉപജില്ല ഇത്തരത്തിലുള്ള ഒരു മുന്നേറ്റം നടത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് പറയാതിരിക്കുവാൻ തരമില്ല. അതുപോലെ തന്നെ മുണ്ടക്കയം ഈസ്റ്റിലെ സെന്റ് ആന്റണീസ് HS, Vellayamkudi school, അതുപോലെ തന്നെ സേനാപതി MBV HS, ഇവരൊക്കെ തന്നെ, ഇവിടുത്തെ കായിക താരങ്ങളൊക്കെ തന്നെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. എന്താണെങ്കിലും ഇപ്പോൾ മേള സമാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ട്രോഫി വിതരണത്തോടു കൂടി വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അടുത്ത ബുള്ളറ്റിനിൽ പ്രൈം ടൈം ന്യൂസിൽ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എത്തിക്കുവാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ജില്ലയിലെ.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.